അൻപത്തഞ്ച് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് വരുന്ന ഒരു super quality original Totapuri tiger print പെണ്ണാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. നല്ല പഞ്ച് ഫേസും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാൽപ്പത്തി അഞ്ച് കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയ്റ്റുള്ള ഒരു വലിയൊരു മലബാരി ക്രോസ് പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ടോപ്പ് ക്വാളിറ്റി ഒരു മാസം പ്രായമുള്ള രണ്ട് കരോളി ക്രോസ് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. മൂന്നിനും നല്ല പൊക്കമുണ്ട്, നല്ല ഇടനീട്ടവുമുണ്ട്. വെള്ളിക്കണ്ണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. അറുപത് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നാല് മാസം നിറച്ചനുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു മുട്ടനാട്, രണ്ട് വയസ്സ് തികഞ്ഞ മുട്ടനാടാണ്. നാല് പല്ല് പ്രായമുള്ളത്. അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ നല്ല ഉത്തമമായ മുട്ടനാട്. ഒരു കേടുപാടുകളൊന്നുമില്ലാത്ത ലക്ഷണമൊത്ത മുട്ടനാടാണ്. അതുപോലെ വളർത്തേണ്ട ആവശ്യത്തിന് വളർത്താനും പറ്റും. ക്രോസിങ്ങിനൊക്കെ ഉഷാറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതി പത്ത് എഴുന്നൂറ്റമ്പതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനും വളർത്തുവാനും ഒരുപോലെ അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടനാട് നല്ല ക്രോസിംഗ് ടെൻഡൻസിയാണ്, വളർത്തവർക്കൊക്കെ പറ്റിയതാണ്. അതുപോലെ അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനും ഒരു ഉത്തമമായ മുട്ടനാട്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ലൊരു മല മലബാറി മുട്ടനാട്, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള മുട്ടനാണ്. ആവശ്യക്കാർ വിളിക്കുക. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു മുട്ടനാട്, നാടൻ നാടൻ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. ഒമ്പതിനായിരം രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. നാടൻ മുട്ടനാട് മുട്ടനാടാണ്. നേർച്ച ആവശ്യത്തിനും അതുപോലത്തെ ആവശ്യത്തിനൊക്കെ പറ്റിയ മുട്ടനാട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്.
പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ആറുമാസം മാത്രം പ്രായമുള്ള ഒരു ക്വാളിറ്റിയുള്ള സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല ബോഡി വെയ്റ്റ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി എട്ട് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു എച്ച് പി ബ്രൗൺ വെയ്റ്റ് മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിച്ചിട്ട് രണ്ടര മാസമായ നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീട്ടവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ എട്ട് ദിവസമായി. നിലവിൽ രണ്ട് നേരം കൂടി പതിമൂന്ന് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. ഫാമുകളിലും വീടുകളും ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. നല്ല നല്ല പഞ്ച് ഫേസ്, നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ശരിക്കും വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ശരിക്കുമുള്ള വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷോർട്ട് വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. അതിൽ ശരിക്കും ഇതിൻ്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിനെ പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാകുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ചെങ്ങന്നൂരിനടുത്ത് പുലിയൂർ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനക്ക്.
നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി ഒന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റും. ഏകദേശം അറുപത് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് ഫേസ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. നല്ലൊരു മലബാരി ആട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. ആദ്യത്തെ പ്രസവമാണ് ആടിൻ്റെ. കുട്ടികൾക്ക് രണ്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ മൂന്നും കൂടി. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള രണ്ട് ജെ പി ക്രോസ് പെണ്ണാട്ടും കുട്ടികളെ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് കടവല്ലൂർ. പ്രീമിയം ജേസി മൂരിക്കുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഒന്നാം പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തായിരത്തി എഴുന്നൂറ് രൂപ മാത്രം. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഏകദേശം പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്.
കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. തള്ളയാടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും നല്ല പഞ്ച് ഫേസുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയും ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാലര മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാലുയരവുമുള്ള പാൽപ്പല്ല് പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ശരീരഭാരം ഏകദേശം നാൽപ്പത്തി ഒൻപത് കിലോ ഉണ്ടാവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരിക്കടുത്ത് കീശ്ശേരി. ഇടനീട്ടം കാലുയരവുമുള്ള നാല് പല്ല് പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം മുപ്പത് കിലോ ലൈവ് തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് കീശ്ശേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.